സ്വർണ്ണവില കേട്ട് ഇനി ബോധം കെടേണ്ട. അതിനുള്ള പണിപ്പുരയിലാണ് കേന്ദ്ര സർക്കാർ. 9 കാരറ്റ് ആഭരണങ്ങൾ കൂടി ഇനി വിപണിയിൽ നിറയാൻ പോവുകയാണ്. ഈ ആഭരണങ്ങൾക്ക് ഹാൾമാർക്കിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്, അതായത് BIS. വലിയ വില കൊടുത്ത് സ്വർണം വാങ്ങേണ്ടി വരില്ല എന്നതാണ് പുതിയ മാറ്റം. 24, 22 എന്നീ കാരറ്റിലുള്ള ആഭരണങ്ങളാണ് കേരള വിപണിയിൽ സജീവമായിരുന്നത്. ആഭരണം വാങ്ങുമ്പോൾ 22 കാരറ്റാണ് തെരഞ്ഞെടുക്കാറ്. വില കൂടിയതോടെ അതും അവതാളത്തിലായി. ഈ സാഹചര്യത്തിലാണ് 18, 14 കാരറ്റുകൾ വിപണിയിൽ നിറഞ്ഞത്. ഇപ്പോഴിതാ 9 കാരറ്റിലെ ആഭരണങ്ങളും. കേന്ദ്ര ഉപഭോക്തൃ മന്ത്രാലയത്തിലെ ഉപഭോക്തൃ വകുപ്പിന് കീഴിലുള്ള ഇന്ത്യയുടെ ദേശീയ നിലവാര പരിശോധനാ സ്ഥാപനമാണ് BIS. 14 കാരറ്റിൽ താഴെയുള്ള ആഭരണങ്ങൾക്ക് നേരത്തെ BIS അനുമതി നൽകിയിരുന്നില്ല. കഴിഞ്ഞയാഴ്ച ഇക്കാര്യത്തിൽ അനുമതി നൽകിയിരിക്കുകയാണ്. ഇതോടെ കുറഞ്ഞ നിരക്കിൽ സ്വർണം വാങ്ങാൻ സാധിക്കുമെന്നതാണ് നേട്ടം. ഈ സ്വർണം വിൽക്കുമ്പോഴും കുറഞ്ഞ വിലയേ കിട്ടൂ.